ആളെ കബളിപ്പിക്കുകയാണ്. മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാവത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. suresh gopi ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, suresh gopi കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന് ചേട്ടൻ. പിന്നെ ഈ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ നാണ കള്ളത്തരം. ഇതൊക്കെ kerala ത്തിൽ പണ്ട് കണ്ടതല്ലേ. നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക.
നിങ്ങൾ കേട്ടില്ലേ മന്ത്രി ganesh kumar വിളിച്ചു പറയുന്നത്? suresh gopiയെ പരമാവധി വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടാണ് പ്രസംഗം മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഒരു പ്രസംഗത്തിലെ തുടക്കം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് മുകേഷുമായി ബന്ധപ്പെട്ട്, മുകേഷിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ്. പക്ഷെ ആ മുകേഷിനെ പോലും അപമാനിച്ചുകൊണ്ടാണ് പ്രസംഗം മുന്നോട്ട് പോയിട്ടുള്ളത്. മുകേഷിന് അഭിനയിക്കാനൊന്നും അറിയില്ല എന്നാണ് ഈ ganesh kumar വിളിച്ചു പറയുന്നത്. ഏതൊരു മലയാളിക്കും അറിയാം മുകേഷിന് അഭിനയിക്കാനേ അറിയൂ എന്നുള്ള യാഥാർത്ഥ്യം. മുകേഷ് തന്നെ പറഞ്ഞത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാണ്. എനിക്ക് ഹിന്ദി ഒന്നും സംസാരിക്കാൻ അറിയില്ല, പക്ഷെ ഡൽഹിയിൽ പോയാൽ എനിക്കറിയാവുന്ന അഭിനയമുണ്ടല്ലോ, ആ അഭിനയിച്ച് ഞാൻ കാര്യങ്ങൾ സാധിച്ച് ഞാൻ വരുമെന്നാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആ അഭിനയവും അറിയില്ല മുകേഷിന് എന്നാണ് ഗണേഷ് വിളിച്ചു പറയുന്നത്. ആ വിഷയം അവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ ചർച്ച ചെയ്യാനുള്ളത് suresh gopiയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചതിനെ കുറിച്ചാണ്. ഈ വെപ്രാളമൊക്കെ ഗണേഷ് കുമാറൊക്കെ എന്തിനാണ് കാണിച്ചു കൂട്ടുന്നത്? ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. thrissur ഇൽ suresh gopi വിജയിക്കാൻ, വിജയത്തിലേക്ക് അടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ അവിടെയുള്ള മുസ്ലിം സമൂഹം പോലും വളരെ കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ, അതായത് suresh gopi ഒരു മതത്തിൽ വിശ്വസിക്കുകയും മറ്റെല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ചെയ്താണ് മുന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഗണേഷ് കുമാറൊക്കെ പരമാവധി വൃത്തികേടുകൾ വിളിച്ചു പറയുന്നത്. അതായത് ഇനി നിസ്കരിക്കുമോ, നിങ്ങൾ കണ്ടില്ലേ പാത്രത്തിൽ നിന്ന് ചെയ്തത്, അങ്ങനെ പരമാവധി മോശമാക്കുന്നുണ്ട്. പക്ഷേ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് kerala ത്തിൽ നോമ്പ് തുറക്കയായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ സി പി എം, കോൺഗ്രസ്, സകല പാർട്ടിയുടെയും ആളുകൾ ഇതൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈദ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിസ്കാരത്തിന്റെ വളരെ അടുത്ത് നിൽക്കുന്നത് എൻ കെ പ്രേമചന്ദ്രൻ, ശശി തരൂര്, സകല ആളുകളും നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഈ ganesh kumar വിളിച്ചു പറയില്ല. നമുക്കൊരിക്കലും സി പി എം ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഏതൊരു പാർട്ടി ആയിക്കൊള്ളട്ടെ, അതിലെ സ്ഥാനാർത്ഥികൾ ഈ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്ത് നോമ്പുതുറയിലൊക്കെ പങ്കെടുത്തതിൽ വളരെയേറെ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ganesh kumar അതൊന്നും കാണില്ല. ganesh kumar കാണുക suresh gopi പങ്കെടുത്തതും suresh gopiയെ പരമാവധി മോശമാക്കാനുമാണ് ചിത്രീകരിക്കുന്നത്.
ഈ ഗണേഷ് കുമാറിന്റെ ഈ വെപ്രാളമൊക്കെ ഒരൊറ്റ കാരണം കൊണ്ടാണ്. Thrissur ഇൽ സകല മതത്തിൽപ്പെട്ട ആളുകളുടെയും വോട്ട് വാങ്ങിയിട്ട് suresh gopi വിജയത്തിലേക്ക് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടാണ് ഗണേഷ് കുമാറൊക്കെ ഇതുപോലെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഗണേഷ് കുമാറിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ഇന്നലകളെ കുറിച്ച് ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കരുത് എന്നാണ്. കാരണം ഞാനൊന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ. പതിനൊന്ന് വർഷം മുമ്പേ ഈ ഏഷ്യാനെറ്റ് ന്യൂസിലൊരു മാധ്യമങ്ങളോട് ഇദ്ദേഹത്തിന്റെ മുൻ ഭാര്യ പറയുന്നൊരു വീഡിയോസ് ഉണ്ട്. അതൊന്ന് ഞാനതിന്റെ സ്ക്രീൻഷോട്ടേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. അവര് പറയുന്നത് അവരെ ക്രൂരമായിട്ട് മർദ്ദിച്ചതിന്റെ ഓരോ കാര്യങ്ങൾ, ഒരുപാട് അവിഹിത ബന്ധങ്ങളെ കുറിച്ച് ഈ ഗണേഷ് കുമാർ എന്താണ് എന്ന് മുൻ ഭാര്യ തന്നെ വിളിച്ചു പറയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ട്. ഞാനത് വീഡിയോ കൊടുക്കുന്നില്ല, സ്ക്രീൻഷോട്ടേ കൊടുക്കുന്നുള്ളൂ. നിങ്ങളെപ്പോലെ തന്നെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കണമെന്ന് എനിക്കൊന്നും യാതൊരു താല്പര്യവുമില്ല. പക്ഷെ ഇതുപോലെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഓരോ ചരിത്രവും വിളിച്ചു പറയുക തന്നെ ചെയ്യും. മറ്റൊന്നുണ്ട്, സ്ത്രീയോട് അടികിട്ടി വിതുമ്പി വന്ന് നിൽക്കുന്ന ഗണേഷ് കുമാറിനെയും മലയാളികൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ ഗണേഷ് കുമാറൊക്കെ വ്യക്തിപരമായിട്ട് ഈ വ്യക്തിയുടെയൊക്കെ പിന്നിലെ ചരിത്രമൊക്കെ എടുത്തു നോക്കിയാൽ വളരെ മോശമാണ് എന്ന്. അതായത് Kerala ത്തിൽ ഇതുപോലെയുള്ളൊരു മൂന്നാംകിട രാഷ്ട്രീയക്കാരൻ മറ്റേതെങ്കിലും പാർട്ടിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് ഏതൊരു മലയാളിക്കും പറയാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉയർത്തി പറയാനുള്ളത്, ഈ ഗണേഷ് കുമാറിന് എനിക്ക് ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഇദ്ദേഹത്തോട് ബഹുമാനമുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഒരൊറ്റ പ്രസംഗം കേട്ടതോടുകൂടിയിട്ട് സകല ബഹുമാനവും വലിച്ച് ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഗണേഷ് കുമാറൊക്കെ ഇതുപോലെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വളരെ വലിയ യാഥാർത്ഥ്യം Thrissur ഇലെ മുസ്ലിം സമൂഹത്തിൽ ഉൾപ്പെടെ ഉള്ള ആളുകളുടെ വലിയ തോതിലുള്ള വോട്ടുകൾ suresh gopiയിൽ എത്തുമെന്നുള്ള യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള വെപ്രാളമായിട്ട് ബോധമുള്ള ഓരോ ആളുകളും കാണേണ്ടതുള്ളൂ.